സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.
PV. Anwar എംഎൽഎയുടെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂർ വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കെപിസിസി അംഗം KT. അജ്മൽ നേതൃത്വം നൽകി.
കേരള മണ്ണ് വിലസുമ്പോൾ, കേരള മണ്ണ് വിലസുമ്പോൾ, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം. പോലീസുകളെ തെമ്മാടികളെ, പോലീസുകളെ തെമ്മാടികളെ, പോലീസുകളെ തെമ്മാടികളെ, കേരള മണ്ണ് കട്ടുമുടിക്കാൻ, കേരള മണ്ണ് കട്ടുമുടിക്കാൻ, പിണറായിയുടെ പാട്ടും കേട്ട്, പിണറായിയുടെ പാട്ടും കേട്ട്, കേരളത്തിൻ തെരുവീതികളെ കച്ചകെട്ടി ഇറങ്ങിയ, കച്ചകെട്ടി ഇറങ്ങിയ സിപിഎമ്മിൻ വാക്കും കേട്ട്, സിപിഎമ്മിൻ വാക്കും കേട്ട് എവിടെ പോയത്?
Town Congress president T P. Haris, VM. Nani, ward member U Anilkumar, Jaisal Edappatta, Pattani Ibrahim, Murshid, Shuhaib, Sujith, Manu Kokkadan എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.